Bigg Boss ഇൽ ഏറ്റവും അധികം ആരാധകരുള്ളത് ആർക്കാണ് എന്ന് ഇപ്പോഴും സംശയം നിൽക്കുകയാണ്. വോട്ടിങ്ങിൽ പലതവണ മാറി മറിഞ്ഞ് നിൽക്കാറുണ്ട് പലരുടെയും പേര്. എന്നാൽ ആദിലയുടെയും നൂറയുടെയും ഫാൻസിൻ്റെ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രണ്ടുപേർക്കും നല്ല ഫാൻസുണ്ട്. അതിലേറ്റവും കൂടുതൽ ആണുങ്ങളുടെ ഫാൻസായിട്ടുള്ളത് നൂറയുടേതാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആലിയ ഭട്ട് എന്നാണ് ട്രോളന്മാരെല്ലാവരും ഇപ്പോൾ നൂറയെ വിളിക്കുന്നത്. ആലിയ ഭട്ടിൻ്റെ ഛായ ഉണ്ട് എന്നും ആലിയ ഭട്ടിനെ പോലെ ഇരിക്കുന്നു എന്നൊക്കെയാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ ആദില നൂറ കപ്പിൾസിനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ നൂറയ്ക്ക് ആരാധകർക്ക് ഏറെയാണ്. ആരാധകർ മാത്രമല്ല, വെറുതെ നോട്ടം കൊണ്ടുവരുന്ന ആരാധകരല്ല, സ്വഭാവം കൊണ്ടും ഇതിനെക്കുറിച്ച് പറയുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ആദിലയും നൂറയും തമ്മിൽ ചെറിയൊരു പ്രശ്നം നടന്നു. അതിപ്പോൾ സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയാണ് എന്ന് പറയാം. എല്ലാവരും കാത്തിരുന്നൊരു സംഭവം എന്നൊക്കെയാണ് അതിനെ വിശദീകരിക്കുന്നത്. ആൺപിള്ളേരുടെ ഇടയിൽ തന്നെ അത് നന്നായി സംസാരിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. തമാശ രൂപേണ ട്രോള് മൂലമാണ് പറയുന്നതെങ്കിലും അവരുടെ ഒരു നല്ല ബന്ധമാണ്. അത് തകരാൻ ആരും പ്രാർത്ഥിച്ചുകൂടാ. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും തമാശ രൂപേണയാണിത് തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ നൂറയോടുള്ള ആരാധന കൊണ്ട് ആദിലയും നൂറയും പിരിഞ്ഞാൽ മതി എന്ന് പറയുന്നവരാണ് ഭൂരിഭാഗം പേരും. അതത്ര ശരിയായ കാര്യമല്ല എന്ന് എടുത്തു പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അത് എടുത്തു പറയുന്നുണ്ട്. എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരും നൂറയും ആദിലയും കുറിച്ച് സംസാരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്കിടെ സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്നെ നീ എന്നെ പാട്ടിന് വിട്, എൻ്റെ കാര്യത്തിൽ വെറുതെ ഇടപെടല്ലേ എന്ന് ആദില ഉറക്കെ പറയുകയായിരുന്നു. എന്നാണ് ആദിലയും നൂറയും Bigg Boss ഹൗസിൽ തന്നെ പ്രേക്ഷകർ വിളിക്കുന്നത്. പൂമ്പാറ്റകളെന്ന് വിളിക്കാനാണ് പ്രേക്ഷകർക്ക് അവരോടുള്ള ഇഷ്ടം അറിയിക്കാനുമൊക്കെ സാധിക്കുന്നതെന്ന് പറയാം. ഇരുവരുടെയും സ്നേഹം എന്നത്തെയും പോലെ സ്ട്രോങ് ആയി തന്നെ നിൽക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ആദിലയും നൂറയും തമ്മിലുള്ള സംസാരം ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ് എന്ന് പറയാം. പലപ്പോഴും ഇവർ അടിയുണ്ടാക്കുമ്പോൾ ഇവർ പിരിഞ്ഞു പോകുമെന്നായിരുന്നു ട്രോളുകൾ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അത്തരത്തിൽ ട്രോളുകൾ ഒന്നും തന്നെ വരുന്നില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. അനുമോളുടെ സംസാരത്തിൽ എന്തോ ഇഷ്ടപ്പെടാത്ത ആദില ആഹാരം കഴിക്കാതെ നൂറയുടെ അടുത്തേക്ക് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആഹാരം കഴിക്കാനാണ് നൂറ ആദിലയോട് പറയുന്നത്. ഓവറാക്കല്ലേ എന്ന് നൂറ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരരുതെന്ന്. ആദിലയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: എന്നാൽ എൻ്റെ പാട്ടിന് വിട്ടേക്കൂ, ആരെങ്കിലും വരുമ്പോൾ എൻ്റെ കാര്യം പറയാൻ നിൽക്കണ്ട, ഞാൻ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാകും, അതിൽ ഇടങ്കോലിടാൻ വരരുത്. ഇങ്ങനെ ആദില പറഞ്ഞു. ആഹാരം കഴിച്ചില്ലെങ്കിൽ ഞാൻ പറയും, ആഹാരം കഴിക്കണം, അത്രേ ഉള്ളൂ. ഞാൻ നിൻ്റെ ഫ്രണ്ടൊന്നുമല്ല, ആഹാരം കഴിക്കാൻ പറയുന്നത് എൻ്റെ കടമയാണ്. ഇങ്ങനെയാണ് നൂറ മറുപടി നൽകുന്നത്. ഞാൻ ഇങ്ങനെ കാര്യത്തിൽ ഇടപെടും, ഞാൻ അങ്ങനെ തന്നെ സംസാരിക്കും എന്ന് നൂറ പറയുന്നു. ഒരു കാമുകനും കാമുകി എങ്ങനെയായിരിക്കുമോ, അല്ലെങ്കിൽ ഒരു കമിതാക്കൾ എങ്ങനെയായിരിക്കുമോ, ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെയായിരിക്കുമോ, അങ്ങനെ ഒരു വികാരം തന്നെയാണ് ഇവരുടെ മനസ്സിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ വർഷങ്ങളായി ഒരുമിച്ച് താമസിക്കുന്നവരാണ്. അവരുടെ ഇടയിലെ വഴക്കുകളെല്ലാം തന്നെ നിസ്സാരമായി എല്ലാവർക്കും തോന്നാം. അത്ര നിസ്സാരമാകുന്നതുകൊണ്ടാണ് അവർ അത്രയും ഭംഗിയായി ജീവിക്കുന്നതെന്ന് കൂടി പറയണം. പ്രേക്ഷകരും അത് സമ്മതിക്കുന്നുണ്ട്. ആദിലയ്ക്കും നൂറയ്ക്കുമുള്ള ഫാൻസും അത് സമ്മതിക്കുന്നുണ്ട്. എല്ലാവർക്കും ആദിലയും നൂറയും പിരിയിക്കാനാണ് താല്പര്യം.
എന്നാൽ അങ്ങനെ അല്ലാത്തവരും ചിലരൊക്കെ തന്നെയും ഇവരുടെ ആരാധകരായി തുടരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.